Hello, welcome to Priya Rasak YouTube channel. It's me Priya
Rasak Thakkudu.
Thakkudu. Hi പറഞ്ഞ തക്കുടു.
ഹായ്.
ഹായ്.
ഒരു പ്രാവശ്യം ഹായ് പറഞ്ഞതാ തക്കുടു. പിന്നെ കുഞ്ഞാറ്റ സ്കൂളിൽ പോയിക്കാണ്. ഞങ്ങളിന്ന് ചെക്കപ്പ് ചെയ്യാനുള്ള ദിവസമാണ് അല്ലേ?
അതെ, ഹോസ്പിറ്റലിൽ പോവാണ്.
ഹോസ്പിറ്റലിൽ പോവാണ്, കാണിക്കാനുള്ള ദിവസമായിക്കണ്. സ്കാനിങ് ഒക്കെ കഴിഞ്ഞു അല്ലേ? എത്ര സ്കാനിങ് കഴിഞ്ഞു? രണ്ടാമത്തെ
ആ, മൂന്നാമത്തെ മാസത്തെ കഴിഞ്ഞു. ഇനിയിപ്പോ
ആ മൂന്നാം മാസത്തെ സ്കാനിങ് കഴിഞ്ഞ് ആ സ്കാനിങ് കൊണ്ട് ഡോക്ടറെ അടുത്ത് പോവാണ്.
ആ സ്കാനിങ് ഒക്കെ കാണിച്ചു. ഇതിപ്പോ ചെക്കപ്പിന് പോവാ.
അല്ല, വേറെന്തോ സ്കാനിങ് ഉണ്ടല്ലോ കാണിക്കാത്തത്. ആ, അത് വാട്സപ്പിൽ കാണിച്ചല്ലേ, അയച്ചു കൊടുത്തല്ലേ.
ഉം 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 ഉം.
അപ്പം ഇനി ഡോക്ടറെ അടുത്ത് പോയിട്ട് എന്ത് പറയുന്നു നോക്കാം അല്ലേ?
ഇന്ന് മഴ ദിവസമാണല്ലേ?
നല്ല മഴ ദിവസമാണ്. തക്കുടു എന്താ ചുണ്ടത്തും വരല്ലോ വെച്ചിരിക്കണേ? ഇത് പറയണ്ടോ?
എന്നാ ഇറങ്ങിയാലോ?
ആ, ഇപ്പോൾ ഇവിടെ കണ്ടൊരു ഗർഭിണി ലുക്കൊക്കെ ഉണ്ട്, തടിച്ച്.
തടിച്ച് തടിച്ച് വരുന്നുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോട്ടെ, വിശേഷങ്ങൾ വഴിയേ കാണാം അല്ലേ?
ആ, ഓക്കെ.
ഹോസ്പിറ്റലിലൊക്കെ പോകണമെങ്കിൽ നേരത്തെ കാലത്ത് റെഡി ആവണം. ഈ തോന്നിയ സമയത്തൊക്കെ റെഡി ആയി എങ്ങനെ ഡോക്ടർ ഉണ്ടാവും അവിടെ? അതുപോലെ ഇത് ഫുഡ് കഴിക്കണേ. ഞാൻ കുട്ടീനെയും കൊണ്ടാക്കി എല്ലാം കഴിഞ്ഞ് വന്നു. ഒരുത്തി ഇതൊക്കെ ഇരുന്ന് ഉറങ്ങണ്. രാത്രി നേരത്തെ കിടന്ന് ഉറങ്ങൂല, എന്നിട്ടിപ്പോൾ നീച്ചിരുന്ന് ഉറങ്ങും. കണ്ടാ മുടിയൊക്കെ കണ്ടാ
നല്ല ഭംഗിയില്ലേ?
ചൂടത്തി.
ആൻസേ
ഹോസ്പിറ്റലിൽ പോണ്ടേ? ഡോക്ടറെ അടുത്ത് പോണ്ടേ? ബാങ്ക് കഴിച്ചുറി ഇത്.
കഴിക്കുന്നല്ലേ?
അത് ശരി.
ഉം.
ഈ മഴക്കാലത്ത് ഉള്ള പ്രഹസനങ്ങളാണ് ആ തൂങ്ങി കിടക്കുന്നത്. എവിടെ ഒരു കമ്പി കണ്ടാലും അവിടെയൊക്കെ തൂക്കിയിടും.
എല്ലാ വീട്ടിലും ഉണ്ടാവും. അതെ, എല്ലാ വീട്ടിലും ഉണ്ടാവും.
ഇവിടെ പുറത്ത് ഒരു സൈഡ് മൊത്തമായാലും ഇപ്പുറത്തെ സൈഡ് മൊത്തമായാലും എന്നിട്ട് ബാക്കി പിന്നെ ഇതിന് മുകളിലും കൊടുക്കും.
ഉം.
എന്താടിപ്പ തക്കുട് സ്റ്റെക്കായ എന്താ? തക്കുടിന് എന്താ പറയാനുള്ളേ? ഹോസ്പിറ്റലിൽ പോണ്ടേ?
ഉം. ആൻസേ
മകനെ പോയിട്ട് കാണിക്കണ്ടേ? നീ ഉണ്ടാ? അവള് കിടന്ന് ഉറങ്ങാ, ഒരു വലിയ പെൺകുട്ടി. തക്കുടത്തെ പിണങ്ങിയിരിക്കണ് അവളുടെ കയറ്റ്. തക്കുട് പിണങ്ങി പിണക്കത്തിലാ പിണക്കത്തിലാ ഒരു ഹായ് പറഞ്ഞേ. പിണക്കം മാറിട്ടാ. ഒന്ന് ചിരിച്ചവിടെ നോക്കിയിട്ട്. തക്കടോ പപ്പട കുട്ടിയാരാ? തക്കട് പപ്പട കുട്ടിയാ? പപ്പ കുട്ടിയെവിടെ? ഇതാ പറയ്. ഒരു മടിക്ക് പപ്പയ്ക്ക്, ഒരു മടിക്ക്. ഉവ്വാ. തക്കടു നേരം വഴുകി കിടക്കും, എന്നിട്ട് നേരം വഴുകി നീക്കും. അതാണ് അവളുടെ സ്റ്റൈല്. ഇന്ന് ഹോസ്പിറ്റലിൽ പോകാൻ കുറച്ച് നേരത്തെ നീപ്പിച്ച് അതിൻ്റെ ഒരു മൂഡ് ഔട്ടാണ് അവളുടെ മുഖത്ത് കാണുന്നത്.
കാക്കു, നമ്മൾ മുന്നേ ഒക്കെ സ്കാനിങ്ങിന് പോണ സമയത്ത്, സ്കാനിങ് അല്ല, നമ്മൾ പൊതുവെ ചെക്കപ്പിനൊക്കെ പോണ സമയത്ത് നല്ല ഒരു ഒരു സന്തോഷമായിരുന്നല്ലേ നമ്മൾ കുഞ്ഞാനെ കാണാൻ പറ്റുന്നുള്ളത്. ഇപ്രാവശ്യം നിങ്ങൾ കുഞ്ഞാനെ കണ്ടിട്ടേ ഇല്ലല്ലോ
അതിലൊക്കെ ഒരു സങ്കടമുണ്ട്.
അല്ലേ?
ഞാൻ ആ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുപോയി കാണിച്ചാലോ എന്ന് വരെ ആലോചിച്ചിരിക്കണ്.
അതെ.
എന്താ വെച്ചാൽ നമ്മൾ ഓരോ പോക്ക് പോകുമ്പോഴും അവരെന്ത് ചെയ്യും, സ്കാൻ ചെയ്യും, എന്നിട്ട് നമ്മൾ കാണിച്ചു തരും, ഇളക്കം ഇതൊക്കെ കാണിച്ചു തരും.
ഉം. അതെ. ഉം ഉം ഉം.
ഇവിടെ അതൊന്നുമില്ല,
ഇവിടെ എനിക്ക് മാത്രം നമ്മള് പ്രൈവറ്റ് സ്കാനിങ് അങ്ങനെയാണ്.
ഇവൾക്ക് മാത്രം കാണാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് ഇവിടെ.
ഉം.
അത് ശരിയല്ല. എന്തേ അത് എനിക്ക് തീരെ യോജിപ്പില്ല.
അതെ അതെ. ശരിക്കും ഡോക്ടറെ റൂമിൽ ഒരു ഇത് വേണല്ലേ?
വേണം. ആ അതെ അതെ.
അന്ന് അവിടത്തെ എന്ന് പറയുമ്പോ ഡോക്ടറെ റൂമിൽ ഇപ്പൊ കുഞ്ഞാവിനെയും അതേമാതിരി തക്കുടൂനൊക്കെ നമ്മളിങ്ങനെ വയറ്റിന്ന് തന്നെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, എപ്പോഴും കാണുമായിരുന്നു.
ആ അതെ അതെ, അതൊരു സന്തോഷാണ് അല്ലേ?
ഉം.
അതൊരു ഒരു സന്തോഷാണത്.
അതെ അതെ. ഉം. റോഡ് എന്തൊരു കുത്തുകൊലുക്ക്.
പിന്നെ റോഡ് ഭയങ്കര പ്രശ്നമാണ്.
ഈ തക്കുടുണ്ടല്ലോ കുഞ്ഞാറ്റയുടെ സൗണ്ട് കേൾക്കുമ്പോ വയറ്റി കിടന്ന് ഇങ്ങനെ അല്ലേ?
ആ അതെ. ആ അയ്യ അതാണോ എന്തറിയില്ല, പക്ഷെ എപ്പോഴും ആ
ആ അതെ, ഡോക്ടർ പറഞ്ഞല്ലേ അതാ ചേച്ചിയുടെ സൗണ്ട് കേൾക്കുന്ന, അപ്പൊ ന- ഒരു അനക്കം കുറച്ച് കൂടുതൽ അങ്ങനെ കളിക്കും.
ഭയങ്കര ചവിട്ടികളിയായിരുന്നു.
അതെ, ഈ തക്കുടു ഈ തക്കുടു.
അതെ അതെ അതെ. അത് നമ്മള് കുറെ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലേ?
ഉം. ഉം.
ഏഹ് വീട്ടിൽ നിന്നാണെങ്കിലും കുഞ്ഞാറ്റ ഒച്ചമുളി ഉണ്ടാക്കിയിട്ട് നടക്കുമ്പോ
അതെ. ഉം. ആ സ്കാനിങ്ങിൽ നന്നായിട്ട് കാണാനും പറ്റിന്ന്.
കാണാൻ പറ്റിയിരുന്നു.
ഉം. അന്നൊന്നും പിന്നെ നമുക്ക് ഇങ്ങനെ youtube ഇങ്ങനെ ഒരു ചാനൽ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അതൊന്നും കാണിക്കാനും പറ്റുന്നില്ല.
ഇല്ല. അതെ അതെ.
ഇപ്പോഴാണെങ്കിൽ ഇങ്ങനെ കാണിക്കായിരുന്നു അല്ലേ?
പിന്നെ കാണിക്കാം.
അതൊക്കെ രസല്ലേ? ഉം.
പിന്നെ ഇത് ശരിയാട്ടാ. എന്താ വെച്ചാൽ ആ ഒരു സംഭവം ഭയങ്കര ഫീലാണ് ശരിക്ക് ചെല്ലുമ്പോ കാണിച്ചത് അവിടെ അവിടെ അതെ
അതെ, നമ്മളെ കൂടെ ഉള്ളവർക്കൊക്കെ കാണിച്ചു തരുമായിരുന്നു അവിടെ. ശരിക്കും പറഞ്ഞാൽ ഞാനാണ് അന്ന് കൂടുതൽ കാണാത്തത്. കാരണം എന്നെ ഇങ്ങനെ സ്കാൻ ചെയ്തോണ്ടിരിക്കുമ്പോ കൂടുതൽ ആൾക്കാർക്കാണ് ഇങ്ങനെ കാണിച്ചെടുക്കുക, കയ്യതാ കാലതാ ചവിട്ടണതാ ഇളകണതാ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ.
ആ കൂടുതലാണ്.
അതെ.
നമുക്ക് ഇനി ചോദിച്ചു നോക്കാം, കാണിച്ചു തരാൻ പറ്റുന്ന സെറ്റപ്പ് അവിടെ ഉണ്ടോന്ന്.
ഉം. ഉണ്ടെങ്കി എന്തായാലും കാണിക്കില്ലേ. ഇപ്പൊ ഒരു, എന്താ വെച്ചാ ഇവിടെ എല്ലാ സ്കാനിങ്ങും ഒരുമിച്ച് നടക്കുന്നതല്ലേ. ഉം, ഈ pregnancy സ്കാനിങ് മാത്രല്ലല്ലോ, ബാക്കിയുള്ള സ്കാനിങ്ങുകളൊക്കെ ഉള്ളതല്ലേ. അപ്പൊ അതുകൊണ്ട് ടൈം പോയി കണ്ടുവച്ചിട്ടോ എന്താന്നറിയില്ല, ഓരോ സ്ഥലത്തും ഓരോരോ ശീലങ്ങളല്ലേ.
ഓരോരോ ശീലങ്ങൾ.
അതെ. അതെന്ന് പറഞ്ഞാൽ പിന്നെ അത് ഇങ്ങനെ കൂടുതലും ഈ ബേബീസിനും പ്രഗ്നന്റ് ലേഡീസിനും വേണ്ടിയുള്ളൊരു ഹോസ്പിറ്റലാണല്ലോ. എല്ലാത്തിനും ഉണ്ടെങ്കിൽ പോലും അവർക്കാണല്ലോ ഇമ്പോർട്ടൻസ്, അതുകൊണ്ടായിരിക്കും അങ്ങനെ.
അതെ, ഡോക്ടർ അടിപൊളി ഡോക്ടർ.
അതെ അതെ. അപ്പൊ എന്തായാലും ഹോസ്പിറ്റലിൽ എത്താനായി. ഇനി ഡോക്ടറെ കാണിച്ച് ഇത് വരാം. അവിടെ നിന്നുള്ള വിഷ്വലൊന്നും നമ്മൾ എടുക്കണില്ല കേട്ടോ, കാരണം ഹോസ്പിറ്റലിലല്ലേ അല്ലേ, പല മെന്റാലിറ്റിയുള്ള ആൾക്കാരും ആവൂലേ.
ഹോസ്പിറ്റൽ.
അപ്പൊ നമ്മളവിടെ ക്യാമറ പൊക്കി പോണത് ശരിയല്ലല്ലോ. അപ്പൊ എന്തായാലും കാണിച്ചിട്ട് വരാം.
അതെ.
ഹോസ്പിറ്റൽ എത്തി.
തക്കടു തക്കടുവിനെ സൂചിടിക്കാൻ വെച്ചിട്ട് പേടിച്ചിരിക്കുക.
അപ്പോ നമ്മള് ഡോക്ടറെ കണ്ടു പോവാണ്.
ഡോക്ടറെ കാണിച്ചേ.
പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു കഴിഞ്ഞു അല്ലേ?
അതെ അതെ.
ജസ്റ്റ് ഒരു ചെക്കപ്പ് മാത്രം. ഹാർട്ട് ബീറ്റ് കേൾപ്പിച്ചത്.
ഹാർട്ട് ബീറ്റ് കേൾപ്പിച്ചു തന്നു.
അതെ, ഡുൻ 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 പറഞ്ഞിട്ട് കേൾപ്പിച്ചു.
കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോ സമാധാനത്തിൽ കേൾപ്പിച്ചെന്നു. ആള് പറഞ്ഞത് അവിടെ കേട്ടിക്കണു.
അല്ല, ബേബി അവിടെ ഓക്കെ അല്ലേ, സെറ്റ് അല്ലേന്ന് ഹാർട്ട് ബീറ്റ് കേട്ടാ മനസ്സിലാവുമല്ലോ.
ഹാർട്ട് ബീറ്റ് മാത്രമുള്ളൂ അവിടെ കാണൂല?
ഇല്ല, ഹാർട്ട് ബീറ്റ് ജസ്റ്റ് കേൾക്കുന്ന സംഭവം.
ഇല്ലല്ലേ, ഹാർട്ട് ബീറ്റ് മാത്രം സംഭവമുള്ളൂ.
ഉം.
അപ്പൊ അവരെ തെറ്റ് പറയാൻ പറ്റില്ല, അവിടെ അങ്ങനെ ഉള്ളൂ അല്ലേ?
അതെ അതെ. അപ്പൊ ആ അതല്ല, നമ്മുടെ മറ്റേ അന്ന് മുന്നേ ഏഹ്, കുഞ്ഞാറ്റനെ നമ്മൾ ഡെലിവറി ചെയ്ത ഹോസ്പിറ്റലില്ലേ, മദർ ഹോസ്പിറ്റൽ, അവിടെ അങ്ങനെ തന്നെയാണ്.
ഉള്ളത് കേൾപ്പിച്ചു തന്നു. കേൾപ്പിച്ചു തരുള്ളൂ അല്ലേ?
ആ അല്ലാതെ കാണിച്ചു തരുന്ന സംഭവമില്ല. അത് എന്തായാലും വ- എല്ലായിടത്തും വരണമെന്നാണ് ആ- ഞങ്ങളുടെ ഒരു അഭിപ്രായം.
ആ
രസമല്ലേ, നമുക്ക് ഭയങ്കര സന്തോഷമുള്ള സംഭവമല്ലേ കുട്ടീനെ അങ്ങനെ കാണുക പറയുന്നത്, വയറ്റി വെച്ചിട്ട് തന്നെ കാണുക പറയുന്നത്. ഇപ്പൊ കാക്ക് ഫോട്ടോ മാത്രമേ കണ്ടിട്ടുള്ളത്, അതിന്റെ സ്കാനിങ് റിപ്പോർട്ടിലുള്ള ഇത് മാത്രം അല്ലേ. അപ്പൊ കുഴപ്പമൊന്നുമില്ല, അഡ്മിറ്റ് കേട്ടു.
അതെ അതെ.
ഉം, ഇനി പതിമൂന്നാം തീയതി അഞ്ചാം മാസത്തെ സ്കാനിങ് ഉണ്ട്. അപ്പൊ അതിന് ബുക്ക് ചെയ്ത് മെഡിസിൻ വാങ്ങി പോവാണ്. തക്കുടുവിന് ഡോക്ടർ ഒരു മിഠായിയൊക്കെ കൊടുത്തു.
തക്കട് പേടിച്ചിരിക്ക.
തക്കുടു പേടിച്ചിട്ട് തക്കുടുവിന് തക്കുടുവിന് ഇപ്പൊ ദാ മറ്റന്നാൾ ഒരു സൂചി വെക്കാനുണ്ട്.
തക്കട് തക്കടുവിനെ തക്കട്
ഉം ഒന്നര വയസ്സിന്റെ ബുധനാഴ്ച.
മറ്റന്നാൾ പറയുമ്പോ വെള്ളിയാഴ്ച, ബുധനാഴ്ച.
ഉം ഒന്നര വയസ്സിന്റെ ഇഞ്ചക്ഷൻ വെക്കാണ്ട്, കുഞ്ഞാറ്റയ്ക്ക് വെക്കാണ്ട് അഞ്ച് വയസ്സിന്റെ, രണ്ടെണ്ണത്തിനും കുത്താണ്ട്. ഓ റോട്ടിലെ കുഴി. അപ്പൊ ഗൈസ് നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയി വീട്ടിലെത്തിയിട്ടുണ്ട് ഇപ്പോൾ.
വീട്ടിലെത്തിയിട്ട് ഇനി റീൽ ഷൂട്ടാണ് ഗൈസ്
അതെ, ഇന്ന് രണ്ട് റീലാണ് ഇന്ന് കൊടുക്കാനുള്ളത്.
കൊടുക്കാനുള്ളത്. അപ്പൊ അതിന്റെ ഷൂട്ടില്ല. അപ്പൊ ബോറടിച്ചപ്പോ ഇങ്ങനെ മൊബൈൽ നോക്കി.
അതെ, പിന്നെ ഒരു ഒരു ഇതില്ല അല്ലേ, വയ്യാത്തോണ്ട് ഇങ്ങനെ തുമ്മലും മൂക്കും ആ അങ്ങനെയൊക്കെ ആയിട്ട്.
ഒരു ജലദോഷമുണ്ട്.
പക്ഷെ എന്താ ചെയ്യാ, ജോലിയായി പോയില്ലേ ചെയ്യേണ്ടത്.
ഡോക്ടറെ അടുത്ത് പോയി, കുഴപ്പമൊന്നുമില്ല.
ആ
അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളൊരു ചെറിയ ചായ കുടിച്ചിട്ട് ഞങ്ങളുടെ പണികൾ സ്റ്റാർട്ട് ചെയ്തു അല്ലേ?
ഉം. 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 ഞാൻ എത്ര പെട്ടെന്ന് ചബ്ബിയായത് നോക്കൂ നോക്കൂ.
നല്ല ഭംഗിയുണ്ടല്ലോ.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ എത്ര അമ്പത്തേഴ് കിലോനെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ അറുപത് കിലോനായി, അറുപത് പോയിന്റ് അഞ്ച്.
ആഹാ,
അപ്പോൾ ഷൂട്ട് ചെയ്യാം അല്ലേ? ഇത് ജസ്റ്റ് കാണിച്ചെടുത്ത് നമ്മൾ ക്യാമറ നമ്മളിങ്ങനെ ഷൂട്ട് ചെയ്യണത്.
സ്റ്റാർട്ട് ചെയ്യാം.
ഞങ്ങൾക്ക് ആരുമില്ല കേട്ടോ ഷൂട്ട് ചെയ്ത് തരാനൊന്നും, കാക്കുല്ലേ.
കാണിച്ചു. ഇന്ന് ആരുമില്ല, അപ്പം ഞങ്ങൾ തന്നെ ഷൂട്ട് ചെയ്യും.
അതെ.
കാണിച്ചേ,
അപ്പോൾ ഗൈസ് ഇതൊക്കെയാണ് നമ്മുടെ ഷൂട്ടിൻ്റെ ലൈറ്റ്. ക്യാമറ ദാ അവിടെ ഇരിക്കുന്നു സ്റ്റാൻഡിൽ. അപ്പോൾ നമ്മളിങ്ങനെ ക്യാമറേൻ്റെ മുന്നിൽ നിന്ന് അഭിനയിക്കും, ക്യാമറ അങ്ങനെ ഷൂട്ട് ചെയ്യും.
റെക്കോർഡ് ചെയ്യും.
അതെ, അങ്ങനെയാണ് നമ്മൾ റീലൊക്കെ ഷൂട്ട് ചെയ്യുക.
ഇന്ന് സ്പെഷ്യൽ ചിക്കൻ ഉണ്ട്. ചിക്കൻ കുറേ ദിവസമായി ചിക്കൻ ഇവിടെ വാങ്ങി ഉണ്ടാക്കിയിട്ടല്ലേ.
അതെ, നമ്മൾ ട്രിപ്പിലൊക്കെ ആയിട്ട്. അതെ, ചിക്കൻ
ഇപ്പം നല്ല മഴ, നല്ല മഴ. ചിക്കൻ കറി, ചിക്കൻ പൊരിച്ചത്, ഒരച്ചാറ്.
ചിക്കൻ വറുത്തത്, പിന്നെ അച്ചാർ, നാരങ്ങ അച്ചാർ. ആ നിനക്കെന്താ നിനക്കെന്താ ഇതാരാ? ആരാ നിന്റെ പേരെന്താ? നിന്റെ പേരെന്താ? ആരാ?
പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും തീരെ വയ്യാണ്ടായിട്ടോ. സൗണ്ടൊക്കെ പോയി, ജലദോഷവും ചുമയൊക്കെ വന്നു. പിന്നെ കുഞ്ഞാറ്റക്കുട്ടി ഇതാ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അവൾക്ക് ചായയൊക്കെ കൊടുത്തു. പിന്നെ നമ്മുടെ ഡേ അങ്ങനെ ആസ് യൂഷ്വൽ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ. ബൈ. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.